അർജുൻ്റെ മോനെ ഏറ്റെടുക്കാന്ന് കഴിഞ്ഞാൽ അങ്ങനെയല്ലല്ലോ. ഇപ്പൊ ഞാൻ അവിടുന്ന് ഓരോങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ എടുത്തിങ്ങനെ ഓരോരുന്ന് പോവുകയല്ലല്ലോ. അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മളെന്താക്കുക, നമ്മളൊരു എന്താ പറയുക, അർജുൻ ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ ആ ഭാഗത്ത് എന്താ എൻ്റെ ഒരു ഉസ്താദ്, അതായത് നമ്മളെ ഒരു ആത്മീയ നേതാവ്, ഞാൻ ബഹുമാനിക്കുന്ന ഒരു മനുഷ്യൻ ആ വീട്ടിൽ പോയിട്ട് കുട്ടികളെ കാണുമ്പോൾ അപ്പൂപ്പന്മാരെന്ത് കൊടുക്കും? ഒരു ചെറിയൊരു തുക പോക്കറ്റിൽ ഇട്ട് കൊടുക്കും. ആ കുട്ടിക്ക് ഒരു രണ്ടായിരത്തി എന്തോ എന്താ എത്ര കൊടുത്ത പോലും ഞാൻ കണ്ടില്ല, ഒരു പൈസ കൊടുത്ത്. അതല്ലാതെ അതൊക്കെ ഇപ്പൊ ഒരു വലിയ വിഷയമാക്കേണ്ട ആവശ്യമാണ്.
അത് പക്ഷേ യൂട്യൂബ്.
നമസ്കാരം. ഇന്ന് മീഡിയ കംപ്ലീറ്റ് ചർച്ച ചെയ്യുന്ന വിഷയമാണ് ഈ അർജുൻ്റെ ഫാമിലി നടത്തിയിട്ടുള്ള പത്രസമ്മേളനം. ഓക്കെ, ഏകദേശം അൻപത്തഞ്ച് മിനിറ്റോളാണ് ഞാൻ ട്വൻറ്റി ഫോർ ന്യൂസിലാണ് ഈ ഒരു പത്രസമ്മേളനം ഞാൻ ഞാൻ അപ്പോൾ കുറച്ച് കണ്ടെങ്കിലും അത് ഡീറ്റെയിൽ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈ വീഡിയോ റിയാക്ട് ചെയ്യേണ്ട ഒറ്റ കാര്യം കൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് അവരുടെ പത്രസമ്മേളനം കണ്ടു. ഏകദേശം അൻപത്തഞ്ച് മിനിറ്റോളാണ് ട്വൻറ്റി ഫോർ ന്യൂസിൽ അത് കണ്ടത് കേട്ടോ. ഞാനത് കംപ്ലീറ്റ് ഇവിടെ പ്ലേ ചെയ്യുന്നില്ല, പക്ഷേ ഞാൻ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിൻ്റെ മനാഫിൻ്റെ പ്രതികരണം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു പോർഷൻ ഇവിടെ കണ്ടിട്ടുള്ളത്. നിങ്ങൾ ഒരുപക്ഷെ ആ പത്രസമ്മേളനം കണ്ടു എന്നുള്ളത് അറിയില്ല. പത്രസമ്മേളനം കാണുക, കണ്ടതിന് ശേഷം വിലയിരുത്തുക, അല്ലെങ്കിൽ നിങ്ങൾ ഒരു നിഗമനത്തിലെത്തുക എന്താണ് അവരുടെ കുടുംബം പറഞ്ഞതെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാനത് കണ്ട പ്രകാരമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഇവിടെ നോട്ട് ചെയ്തു. അതിന് മനാഫിൻ്റെ മറുപടി ഒരു കാര്യം വളരെ ബേസ് വളരെ സിമ്പിളായിട്ട് സിമ്പിളായിട്ടല്ല ഒരു കാര്യം പറഞ്ഞാൽ വെച്ചാൽ ആ സത്യം പറഞ്ഞാൽ ആ കുടുംബത്തോട് അത്രയും നമുക്കൊരു വിഷമമുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവരുടെ സിറ്റുവേഷൻ അങ്ങനെയാണ്. കാരണം അവർ ഒന്നുമില്ലെങ്കിൽ അവരുടെ കുടുംബത്തിലൊരാൾ പോയതാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ എന്ത് കമൻറ്റ് ആര് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടെങ്കിലും ദയവ് ചെയ്ത് ആ കുടുംബത്തിനെ ഇനിയും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ആ അമ്മയും വൈഫിനാണെങ്കിലും കുട്ടിക്ക് അതിന് അറിയാനുള്ളതായിട്ടില്ല, വൈഫിനെയും പെങ്ങളെ ഇവരൊക്കെ ഒന്നും ഏതൊരാളെ അനിയനെ ആരെയും വിടാതെ എല്ലാവരുടെ കേസും പറയണം, അവരെ ദയവ് ചെയ്ത് സൈബർ ബുള്ളിങ് ചെയ്യാതിരിക്കുക. കാരണം ആ കുടുംബത്തിൻ്റെ അവസ്ഥ അതാണ്. ഒന്ന് ഇതാണ് പറയാനുള്ളത്. നമ്മൾ ആരെ ഭാഗത്ത് ശരി ആരെ ഭാഗത്ത് തെറ്റെന്ന് പറയുന്നില്ല. പക്ഷെ എന്നാലും നമുക്ക് ഏതെങ്കിലും എല്ലാവർക്കും ഒരു പക്ഷം ഉണ്ടായിരിക്കുമല്ലോ, എല്ലാവർക്കും ഒരു പക്ഷം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളൊരു ഈ ഒരു രണ്ട് ഇന്നത്തെ സിറ്റുവേഷൻ പ്രകാരം ഇപ്പോൾ ഇന്ന് അവരുടെ പത്രസമ്മേളനവും പിന്നെ അതിനുശേഷം ഈ മനാഫിൻ്റെ പ്രതികരണം കൂടി കേട്ട സമയത്ത് നമുക്ക് എനിക്ക് തോന്നിയൊരു സംഭവം, എനിക്ക് സത്യം പറഞ്ഞ കുടുംബത്തോട് വിഷമമുണ്ട്, ഇല്ല വിഷമമില്ല എന്നല്ല, അവരുടെ അവസ്ഥയിൽ വിഷമമുണ്ട്. പക്ഷേ മനാഫിനോട് സഹതാപം തോന്നി. അതെന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ പറയാം. മനാഫിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് ഈ മീഡിയയിൽ കണ്ട കാര്യങ്ങൾ, അതായത് മറ്റേ പൃഥ്വിരാജ് സിനിമയിൽ ചോദിച്ച മാതിരി സത്യം പറയാനാണോ മീഡിയ അല്ലെങ്കിൽ മീഡിയ പറയുന്നതാണോ സത്യം എന്ന് വെച്ചാൽ ഈ മീഡിയയിൽ കണ്ടിട്ടുള്ള പ്രകാരം ഉള്ള സംഗതികൾ വെച്ചിട്ട് മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്. പേഴ്സണലി അവരുടെ കാര്യങ്ങളോ അവരുടെ മനസ്സെന്താന്നുള്ള കാര്യങ്ങൾ മനാഫിൻ്റെ ആണെങ്കിലും കുടുംബത്തിൻ്റെ ഏകദേശം മനസ്സിലാവുന്നു. പക്ഷേ മനാഫിൻ്റെ ആണെങ്കിലും സംസാരിക്കുന്ന സമയത്ത് നമുക്കറിയുള്ളൂ, മനസ്സ് ചൂഴ്ന്നെടുക്കാനുള്ള കഴിവ് നമുക്കാർക്കില്ല. പക്ഷേ ഇതിൽ കണ്ടതിൽ വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണം. ഇതിലൊരു first and form foremost thing എനിക്ക് പേഴ്സണലി തോന്നി കേട്ടോ, നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ വിയോജിപ്പുണ്ടായിരിക്കാം കാണുന്നവർ, ഇത് അവരുടെ കുടുംബം കാണുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു കാര്യം നമ്മുടെ അഭിപ്രായം എന്ന് പറയുന്നതുകൊണ്ട് വിഷമം തോന്നരുത്. നിങ്ങൾ ചെയ്തതിൽ, ഇവർ കുടുംബം ചെയ്തതിൽ വെച്ച് ഒരുപക്ഷെ ചിലപ്പോൾ അവർക്ക് അത്രയും സൈബർ അറ്റാക്ക് നേരിട്ടിട്ട് ചെയ്തുകൊണ്ടായിരിക്കാം, അതോ ഇനി ആരുടെയെങ്കിലും പ്രേരണ കൊണ്ടാണെന്നറിയില്ല, പ്രേരണ കൊണ്ട് ചെയ്തതാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ പത്രസമ്മേളനം എന്ന് പറഞ്ഞ് അവർ നടത്തിയിട്ടുള്ള ആ ഒരു പത്രസമ്മേളനം അവർ പറഞ്ഞ കാര്യങ്ങളും കാര്യങ്ങളും എന്തൊക്കെ കാര്യങ്ങളെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ അവരുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ എല്ലാ അല്ലെങ്കിലും സത്യമായിരിക്കാം. പക്ഷേ ആ പറ ആ ചെയ്തിട്ടുള്ള പത്രസമ്മേളനം വളരെ റോങ് ആയിപ്പോയി, റോങ് ഡിസിഷൻ ആയിപ്പോയി. അറ്റ്ലീസ്റ്റ് ഇപ്പോഴത്തെ ഈ സമയത്ത് റോങ് ഡിസിഷൻ ആയിപ്പോയി എന്ന് എനിക്ക് പേഴ്സണലി ചെറുതായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മളെ വളരെ എളിമയോടുകൂടി നമ്മൾ പറയുന്നു, വിഷമമുണ്ട്. പക്ഷെ എന്നാലും ഇന്ന് ആ പത്രസമ്മേളനം കൊണ്ട് ആ കുടുംബത്തിന് കൂടുതൽ സൈബർ ബുള്ളിങ് ആണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് എനിക്ക് ഫീൽ ചെയ്യുക മാത്രമല്ല, ഞാൻ അതെന്തുകൊണ്ടാണ് പറയാൻ വെച്ചാൽ അൻപത്തഞ്ച് മിനിറ്റ് വരുന്ന ഈ ഒരു ഈ പറഞ്ഞ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ അടിയിൽ ഏകദേശം എണ്ണൂറ്റി എണ്ണൂറോളം കമൻറ്റ്സ് ഞാൻ നോക്കിയപ്പോൾ I couldn't find one single comment. മനാഫിനെ കുറ്റപ്പെടുത്തിയിട്ടുള്ള ഒരു കമൻറ്റ് പോലും അതിൽ കണ്ടില്ല. അതിൽ കമൻറ്റ്സ് കംപ്ലീറ്റ് വായിച്ചു കഴിഞ്ഞാൽ വീണ്ടും ആ കുടുംബത്തോട് വിഷമോ സഹതാപവും തോന്നിപ്പോവും. കാരണം എന്താ വെച്ചാൽ അവർ പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ബാക്ക് ഫയർ ചെയ്തു, കംപ്ലീറ്റ് ആയിട്ട് ബാക്ക് ഫയർ ചെയ്തു. ആ കുടുംബത്തിന് ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് ഒരു നെഗറ്റീവ് ഒരു ഷെയ്ഡിലേക്കാണ് ആ കുടുംബം പോയിട്ടുള്ളത്. ഓക്കെ, ഇത്രയും ദിവസം ഈ വിഷ ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് ഇതിൽ കണ്ട എന്താ പറയുക ഈ ഒരു ഫാമിലിയിൽ ഈ സോറി ഈ ഒരു ചാനലിൽ മീഡിയയിലൂടെ കണ്ട നമുക്കെന്താ വെച്ചാൽ അവരുടെ കുടുംബത്തോട് സഹതാപവും ഒരു മനാഫിനോടൊരു ഇഷ്ടം അല്ലെങ്കിൽ ഈശ്വർ മാൽപ്പയോടൊരു ഇഷ്ടം, ഇതാണ് മലയാളികൾക്കെല്ലാം ഈ വിഷയം ഏറ്റെടുത്ത് കണ്ടിട്ടുള്ള എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. കാരണം വെച്ചാൽ അതാണ് നമ്മളങ്ങനെയാണ് അങ്ങനത്തെ ഒരു വ്യക്തി. കാരണം വെച്ചാൽ മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി ഒരു ലോറി ഡ്രൈവർ അല്ലെങ്കിൽ മുതലാളി എന്ന സിറ്റുവേഷനിൽ തൊഴിലാളികൾക്കൊക്കെ പല സ്ഥലത്തും പല മേഖലയിലും അപകടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു മുതലാളി അവിടെ നിന്നിട്ട് നിന്നിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഏഹ് പിന്നെ അതിന് ശേഷം അയാൾ വളരെ ആ ലോറി കിട്ടിയ സമയത്തൊക്കെ അയാൾ പ്രതികരിച്ചൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്കങ്ങനെ തോന്നുന്നു. ഓക്കെ, ആ ഒരു തോന്നലിൻ്റെ പുറത്ത് നിൽക്കുന്ന മലയാളികളുടെ മുന്നിലേക്ക് ഇതുപോലൊരു പത്രസമ്മേളനം അല്ലെങ്കിൽ ഇതുപോലെ ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ വന്നിട്ടുള്ള അവരുടെ കുടുംബത്തിൽ നിന്ന് അവർ പറഞ്ഞിട്ടുള്ള വീഡിയോ ആണെങ്കിലും അതൊക്കെ അതൊക്കെ അവർക്ക് ഏറ്റവും കൂടുതൽ ഇനിയും സൈബർ ബുള്ളിങ് കിട്ടുന്ന സിറ്റുവേഷനിലേക്കാണ് പോകുന്നത്. ഓക്കെ, ഇതിൽ ത്രൂ ഔട്ട് അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. എഴുപത്തയ്യായിരം രൂപയുടെ സാലറിയുടെ ഇഷ്യൂ, അങ്ങനത്തെ ഒരുപാട് സംഗതികൾ അവർ പറഞ്ഞിട്ടുള്ള ബേസിക്കലി എന്താ വെച്ചാൽ ഈ മനാഫ് എന്ന് പറഞ്ഞ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യം തന്നെ, മനാഫ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് മീഡിയയിലൂടെ കിട്ടുന്ന അറ്റൻഷൻ, അവരൊക്കെ പ്രശ്നം എന്നല്ല പറയുന്നത്, മീഡിയയിലൂടെ കിട്ടുന്ന അറ്റൻഷൻ കൊണ്ടും ഈ മനാഫ് ചെയ്യുന്ന പല മനാഫ് അല്ലെങ്കിൽ മനാഫ് പറയുന്ന പല സ്റ്റേറ്റ്മെൻറ്റുകൾ കൊണ്ടും അവരുടെ കുടുംബത്തിന് ഒന്നുമില്ലാത്തൊരു കുടുംബമാണ്, അത്രയും നിസ്സഹായാവസ്ഥയിൽ സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒന്നുമില്ലാത്ത ബേസിക്കലി ഒന്നുമില്ലാത്ത ആൾക്കാരാണ് എന്നുള്ള രീതിയിൽ ആ കുടുംബം പോർട്രേ ചെയ്യപ്പെടുന്നു എന്നാണ് അവരെ വിഷമം എന്ന് ബേസിക്കലി മനസ്സിലാക്കുന്നത്. ഞാൻ എൻ്റെ ഒരു സംഗതി പറയട്ടെ, നമ്മൾ ഈ മീഡിയയിലൂടെ ഇത്രയും മീഡിയ എത്ര ദിവസം, അതാണ് ഈ മീഡിയയുടെ കാര്യം പറഞ്ഞത്, മീഡിയ എത്ര ദിവസം നമ്മളെ മുന്നിലേക്ക് അവതരിപ്പിച്ചിരുന്നത് ആ കുടുംബം വളരെ കഷ്ടമായ അവസ്ഥയിലാണ്, ഏ ലോറി ഓടിച്ചിട്ട് കൊണ്ട് കൊണ്ട് അത് ഞാൻ കണ്ട് നമ്മൾ നിങ്ങൾ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഈ മീഡിയ എല്ലാ മാധ്യമങ്ങളെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണെങ്കിലും കംപ്ലീറ്റ് കാര്യങ്ങളിലും ആ കുടുംബത്തിനെ കംപ്ലീറ്റ് പോർട്രേ ചെയ്തിരുന്നത് ഒരു ഒന്നുമില്ലാത്തൊരു കുടുംബമായിട്ടാണ്. അങ്ങനെ ഞാൻ അറിഞ്ഞിരുന്നില്ല അവർ ഭാര്യയ്ക്ക് ജോലി കിട്ടി കിട്ടുന്നൊക്കെ പറയുമ്പോൾ പാവട്ടെ, ഈ ഏക അതായത് ആ കുടുംബത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ഏക കഷ്ടപ്പെടുന്ന സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ഏക വ്യക്തി എന്നുള്ള രീതിയിൽ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഞാനും കണ്ടിട്ടില്ല. നിങ്ങൾ തെറ്റായ നിങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ.
പക്ഷേ ഇവർ പറഞ്ഞതിലുള്ള ഒരു വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അലിഗേഷൻ, അവർ സീരിയസ് അലിഗേഷൻ പറഞ്ഞാൽ ഗ്രൂപ്പുകളിൽ നിന്ന് അല്ലെങ്കിൽ ആക്ഷൻ കൗൺസിലോ എന്തൊക്കെ രൂപീകരിച്ച ഗ്രൂപ്പുകളിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ള ഇതിലൂടെ സംഘടനകളിലൂടെ അല്ലെങ്കിൽ എന്തൊക്കെ കൂടെ പൈസ പണം Manaf പണം പിരിക്കുന്നുണ്ടെന്ന് ആദ്യം അവർ പറഞ്ഞു. പിന്നീട് പറഞ്ഞു മനാഫിലേക്ക് മനാഫിലേക്ക് കാശ് എത്തിച്ചേരുന്നുണ്ട് എന്ന് പറഞ്ഞു. അതൊരു സീരിയസ് അലിഗേഷനാണ്. കാരണം കുടുംബത്തിന് ഇങ്ങനത്തെ ഒരു പൈസ ആവശ്യമില്ല. അവർ അവർ പറഞ്ഞു വെച്ചതാണ്, അവർക്ക് ഇത്രയും കാലം ചെയ്തത് മതി, എനിക്ക് ഇത് മാത്രമേ വേണ്ടൂ, ഞങ്ങൾക്ക് ഇനി ആരും വേണ്ട. ഈ ഒരു ധ്വനിയിൽ ഈ ഒരു സിറ്റുവേഷനിൽ അവർ ഇത് പറയുന്ന സമയത്ത് ആ അളിയൻ്റെ വേർഡ്സ് ശരിയാണ്, അയാൾക്ക് വിഷമം, അയാളെക്കാളും വിഷമം കൂടുതൽ വേറെ ആർക്കും ഉണ്ടാവില്ല, പുറത്തുള്ളവർക്ക് ഉണ്ടാവില്ല. പക്ഷേ അയാളുടെ വാക്കുകളിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഇത് കേൾക്കുന്ന മലയാളികൾ ജനസമൂഹം കംപ്ലീറ്റ് ഏറ്റെടുക്കുന്ന എന്താണെന്ന് വെച്ചാൽ കാര്യം കഴിഞ്ഞു, ഇപ്പം ഇനി ആരും വേണ്ട അല്ലേ, ജോലിയും കിട്ടി, കാര്യവും കഴിഞ്ഞു, ബോഡിയും കിട്ടി, എല്ലാം കിട്ടി, ഇനി ആരും വേണ്ട അല്ലേ, ഇതുവരെ നിന്നവർ കംപ്ലീറ്റ് ഒന്നുമല്ലാതെ ആയില്ലേ എന്നുള്ള ഒരു ധ്വനി അവിടെ സ്വാഭാവികം. അതന്നെയാണ്. അത് നിങ്ങൾക്ക് ഏകദേശം കമൻറ്റ് ബോക്സ് വെച്ച് വിലയിരുത്തല്ല കേട്ടോ. പക്ഷേ കമൻറ്റ് ബോക്സ് നോക്കുന്ന സമയത്തും ഒരാൾ പോലും പറയുന്നില്ല. ഇനി മനാഫിൻ്റെ പ്രതികരണം ഇതാണ്. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ ഒരു സംഭവം അവർ വളരെ എന്താ പറയുക, ഒരിക്കലും അവരങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും ഈശ്വർ മാൽപേ ഇതിന് നിന്നു, മൂന്നാം ഘട്ടത്തിൽ ഈശ്വർ മാൽപേ മനാഫും കൂടി നാടകം കളിച്ചു എന്ന് പറയുന്ന സമയത്ത് ഗംഗാവലിപ്പുഴയുടെ അന്നത്തെ സിറ്റുവേഷനൊക്കെ നമ്മൾ, അതാണ് ഞാൻ പറഞ്ഞത്, വീണ്ടും നമ്മൾ മീഡിയയിലൂടെ കാര്യങ്ങളൊക്കെ ഗംഗാവലിപ്പുഴയുടെ സിറ്റുവേഷൻ കണ്ടിട്ടുള്ളതാണ്. ഇയാൾക്ക് എന്ത് ബെനിഫിറ്റ് ഉണ്ട്, അയാൾക്ക് എന്ത് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്, എനിക്കറിയില്ല കേട്ടോ. ഇനി അതിൻ്റെ ബാക്കിൽ എന്തെങ്കിലും സംഗതികളുണ്ടോയെന്നറിയില്ല. ഈശ്വർ മാൽപേ എന്ന് പറഞ്ഞ വ്യക്തിക്ക് അയാളുടെ ജീവൻ പണയം വെച്ചിട്ട് അയാളെ കുടുംബമില്ല, അയാൾക്കും ഒരു കുടുംബം, അത് പണയം വെച്ചിട്ട് ഇതിൽ വെള്ളത്തിൽ ചാടിയിട്ട് എന്ത് കിട്ടാൻ അയാൾക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്ത് നാടകം അപ്പോൾ ഇവർ കളിക്കുക? അങ്ങനെ എന്തെങ്കിലും നാടകം കളിച്ചു എന്നുള്ളവർ ഈ ഫാമിലി പറയുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി വളരെ സീരിയസ് ആയിട്ട് ഈ ഫാമിലി എന്താണ് അവർ വളരെ കൃത്യമായിട്ട് എന്തായിരുന്നു ഇതിനുള്ള പുറകിലെ അജണ്ട എന്നുള്ളത് സമൂഹത്തോട് പറയാനുള്ള ആ ഒരു സംഭവം കൂടി കാണിക്കണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഇത് കേട്ടോ. ജസ്റ്റ് ആ മനാഫിൻ്റെ ഒരു മനാഫിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. ന്യൂസ് എയ്റ്റീനാണ് ഇത് കംപ്ലീറ്റ് കാര്യങ്ങൾ കവർ ചെയ്തിട്ടുള്ളത്. ന്യൂസ് എയ്റ്റീനിൽ വന്നിട്ടുള്ള ആ ഒരു ഇൻ്റർവ്യൂ ജസ്റ്റ് ഞാൻ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
എന്റെ സാമ്പത്തിക സ്ഥിതി എന്തുണ്ട് എന്നുള്ളത് ആദ്യം ഒന്ന് അന്വേഷിച്ചാൽ, ഒരു യൂട്യൂബ് വരുമാനം കൊണ്ട് ജീവിക്കേണ്ട ആളൊന്നല്ല ഞാൻ. ഞാനൊരു അത്യാവശ്യം മോശമില്ലാത്ത സ- ഏഹ് മലയാളി തന്നെ. എനിക്ക് ഒരു യൂട്യൂബ് ചാനലിന് ഒരാവശ്യമില്ല. ഈ ഓനെ തിരഞ്ഞെടുക്കണ ആ സമയത്ത് പല കാര്യങ്ങളും ആരോടെങ്കിലും പറയാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. കാരണം ഈ വിഷയങ്ങൾ ആരും മറന്നു പോകാതെക്കാൻ കുറച്ച് ആൾക്കാരുള്ള യൂട്യൂബ് ചാനൽ ഞാൻ ഓർക്കെങ്കിലും അറി അറി ഓരോ കാര്യങ്ങൾ അറിവ് കൊടുക്കണല്ലോ. അപ്പൊ ഞാൻ ഈ വിഷയത്തിൽ ഇന്നാൽ കഴിയുന്ന എല്ലാ സംവിധാനവും ഉപയോഗപ്പെടുത്തിക്കണം. ഒരാ ഒരാൾ സാധാരണക്കാരൻ എന്തൊക്കെ ഉപയോഗപ്പെടുത്താൻ കഴിയോ അതിന്റെ അപ്പുറം ഞാൻ ഉപയോഗപ്പെടുത്തി. യൂട്യൂബ് ചാനലിനെ ഉപയോഗപ്പെടുത്തിക്കണം, ഞാൻ രാഷ്ട്രീയക്കാരെ ഉപയോഗപ്പെടുത്തിക്കണം, എന്റെ യൂട്യൂബ് ചാനൽ അല്ലാത്ത യൂട്യൂബ് ചാനലുകാരെ ഉപയോഗപ്പെ ഓരോന്നെ സഹായിച്ചിക്കണ്. ആക്ഷൻ കമ്മിറ്റി ഒരുപാട് കാര്യങ്ങളും ചെയ്തു തന്നിക്കണ്. റെസ്ക്യൂ പ്രവർത്തകരായ ഈശ്വർ മാൽപെ ആയിക്കോട്ടെ, രഞ്ജിത്ത് ഇസ്രായേൽ ആയിക്കോട്ടെ, കുറേ ര- രക്ഷാപ്രവർത്തകർ വന്ന് ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഏതെങ്കിലും ഒരു രൂപത്തിൽ സഹായങ്ങൾ ചെയ്തിക്കണ്. നമ്മളിപ്പോ അവരൊക്കെ ഓർക്കാതെക്കാനോ ഒന്നും ഇപ്പൊ കഴിയൂല. എന്തിനു ഈ- ഈ വിഷയത്തിൽ എന്തുണ്ടെങ്കിലും ഞാൻ ജനങ്ങളെ മുന്നിൽ കാര്യങ്ങൾ പറയാൻ തയ്യാറാണ്, ഒരു കുഴപ്പമില്ല.
കാരണം ഇത് ഒരു ഇങ്ങനെയുള്ളൊരു വിജയം, അതായത് ഒരിക്കലും കിട്ടൂല എന്ന് വിചാരിച്ചോടുന്ന് കിട്ടി. ചിലപ്പോ ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകർ അവരെ പിന്നിലുണ്ടോ, വേറെ എന്തെങ്കിലും ശക്തികൾ അവരെ പിന്നിലുണ്ടോ, എന്താ ഓരെന്താ ഇങ്ങനെ പെട്ടെന്ന് ആയതെന്ന് അറിയില്ല. ചെറിയ ചെറിയ വിഷയങ്ങളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അർജുന്റെ മോനെ ഞാൻ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞതാണ് വിഷയം
ലോറി ഉടമ മനാഫ് എന്നാണ് ആ ചാനലിൻ്റെ പേര് വന്നു കേട്ടോ. ഞാൻ ഇന്ന് സത്യം പറഞ്ഞ ഇന്നാണ് കണ്ടിട്ടില്ല, ഞാൻ ഇതുവരെ ആ ചാനൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഇവരിങ്ങനെ ഈ മീഡിയയിലൊക്കെ വന്ന സമയത്താണ് നോക്കിയപ്പോൾ ലോറി ഉടമ മനാഫിനെ തോന്നുന്നുണ്ട്. ആ ഒരു ചാനലാണ്. അതിനുള്ള എക്സ്പ്ലനേഷൻ അയാൾ കൊടുത്തതെന്ന് വെച്ചാൽ ഇത്രയധികം ഇഷ്യൂസ് കർണാടക സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അവിടെ അയാൾക്ക് അത്രയധികം ശത്രുക്കളുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് പറയാനുള്ളൊരു മീഡിയം, അല്ലാണ്ടിപ്പോൾ ഇത്രയും ലോറിയും പരിപാടിയും കാര്യങ്ങളൊക്കെ ഇയാൾക്കിപ്പോൾ യൂട്യൂബ് ചാനൽ ഇപ്പോൾ നാളെ മുതൽ ഇയാൾ യൂട്യൂബിൽ വ്ളോഗ് തുടങ്ങുമോ, അല്ലെങ്കിൽ വ്ളോഗ് തുടങ്ങിയിട്ട് അതിനൊരു വരുമാനം കണ്ടെത്തുമോ, അതിൽ അതിലൂടെ അയാൾക്കൊരു പബ്ലിസിറ്റി എനിക്കൊന്നുമില്ല. എനിക്ക് ഈ മനാഫ് പറഞ്ഞ വ്യക്തിക്ക് ഒരു പബ്ലിസിറ്റിയുടെ ആവശ്യമുണ്ട് തോന്നുന്നില്ല. എനിക്ക് എനിക്കെന്തോട്ടോ തോന്നുന്നില്ല, അറിയില്ല ഇനി. അതുപോലെ തന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ കേസ് ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾ കേട്ട പ്രകാരം എൻ്റെ മോനെ ഞാൻ എൻ്റെ അവരെ മോനെ അർജുൻ്റെ മോനെ ഞാൻ സ്വന്തം മോനെ പോലെ വളർത്തും എന്ന് പറഞ്ഞത് ആ ഫാമിലിനെ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെയൊക്കെ പ്രശ്നം? എനിക്ക് ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് പേഴ്സണലി നമ്മളൊരു സ്ഥിതി പറയാം. ഞാൻ ചിന്തിച്ചത് എന്തെന്നറിയോ, അയാൾ വളരെ വൈകാരിക, ഒരു പക്ഷേ ചിലപ്പോൾ അർജുനോട് അത്രയും അടുത്ത് ഉള്ളൊരു വ്യക്തി ഇപ്പോൾ അച്ഛൻ കുട്ടിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള കണ്ടീഷനിൽ എൻ്റെ സ്വന്തം മോനെ വരെ ഞാൻ നോക്കും, എന്നെക്കൊണ്ട് കഴിയുന്നത് ഞാൻ നോക്കും എന്നൊരു സംഗതി വൈകാരികതയുടെ പുറത്ത് അയാൾ പറഞ്ഞതായിരിക്കാം, അതായിരിക്കാം കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നത്. അത് ഇനിയിപ്പോൾ ആരാ ഇവർക്ക്, ഞാൻ ചോദിക്കുന്നത് ഇത് ആരാണ് ഇവർക്ക്, പിന്നെ അവർക്കത് ഭയങ്കര വിഷമമായി പോയി. അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട കാര്യം നമുക്ക് എന്താ പറയേണ്ടത് അറിയില്ല. എന്തായാലും ആ കുടുംബത്തിന് അത് ഭയങ്കര വിഷമമായി. ഇയാളൊരു വൈകാരികതയുടെ പുറത്ത് മീൻസ് ആ ഒരു വിഷമത്തിൻ്റെ പുറത്ത് പറഞ്ഞാണെന്നാണ് മനാഫ് പറയുന്നത്.
എന്ന് തോന്നുന്നു. അർജുന്റെ മോനെ ഏറ്റെടുക്കാൻ കഴിഞ്ഞാൽ അങ്ങനെയല്ലല്ലോ. ഇപ്പൊ ഞാൻ അവിടുന്ന് ഓരോങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ എടുത്തിങ്ങനെ ഓരോരുന്ന് പോവുകയല്ലോ. അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മളെന്താക്കുക, നമ്മളൊരു എന്താ പറയാ, അർജുൻ ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മള് ആ ഭാഗ എന്താ പറയാ, ആ ഭാഗം നമ്മള് എന്താ പറയാ, അവന് അർജുൻ ഇല്ലാത്തൊരു തോന്നല് വരാതെ നിക്കാന്നുള്ള. ഇപ്പൊ ഒരു ദിവസത്തേക്കല്ലല്ലോ, ലൈഫിൽ അർജുന് എന്തൊക്കെ ആവശ്യങ്ങൾ വരുന്നുണ്ടോ, അല്ല അർജുന്റെ മോൻക്ക് അത് അവൻ എന്ത് ആവശ്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിലും ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് നമുക്ക് ചെയ്തു കൊടുക്കുക, അത്ര അതേ ആവശ്യമുള്ളൂ. പിന്നെ എൻ്റെ ഒരു എംപ്ലോയി എന്നുള്ള നിലക്ക് ഞാൻ എൻ്റെ വാഹനത്തിന് അർജുൻ എന്നുള്ള പേരിടുന്നതാണ് പ്രശ്നം.
അപ്പോൾ പേരയ്ക്ക് വരുന്നതിന് മുന്നേ ഈ ഒരു സംഗതിയാണ് ഇപ്പോൾ മനാഫ് പറഞ്ഞിട്ടുള്ളത്. ആ അങ്ങനെ അയാൾ പറഞ്ഞതായിരിക്കാം. പക്ഷെ ഇതൊക്കെ അതൊക്കെ അവർക്ക് ഭയങ്കര ഹേർട്ട് ചെയ്തു. അവർ ആ പത്രസമ്മേളനം കണ്ടവർക്കറിയാം അവർക്കത് ഭയങ്കര ഹേർട്ടായി പോയി. ആ ഞങ്ങളെ കുട്ടീനെ നോക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നുള്ള രീതിയിലൊക്കെ അവർ സംസാരിച്ചിട്ടുള്ളത്. ഇതെന്തെന്നറിയോ, ഇയാളുടെ ഈ അർജുനെ കിട്ടിയിട്ട് അധികം ദിവസമായിട്ടില്ല. ഏ നമ്മൾ അത്രയും മലയാളികൾക്ക് ഈ അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ പേരും ആ ഒരു മുഖവും മനസ്സിൽ നിന്ന് ഇപ്പോൾ പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അധികം ഇതെന്ന് വെച്ചാൽ അർജുൻ ഇത് അർജുനെ കിട്ടുന്നതിന് മുന്നെയാണ് ഇവരിങ്ങനെ പത്രസമ്മേളനം നടത്തിയതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണ് പറഞ്ഞതെങ്കിൽ, അല്ലെങ്കിൽ ഇവർ തമ്മിൽ തന്നെ സംസാരിച്ച് സോർട്ട് ഔട്ട് ചെയ്യായിരുന്നെങ്കിൽ, അതാണ് ചോദിക്കുന്നത്, ഇവരെ കൊണ്ട് ഈ പത്രസമ്മേളനം നടത്തിക്കാനും ഇത് വന്ന് മീഡിയേൻ്റെ മുന്നിൽ വന്നിട്ട് ഈ മൈക്കിൻ്റെയും ക്യാമറയുടെയും മുന്നിൽ വന്ന് പറയാനുള്ള സ്ക്രൂ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു സാധനം ഇവരെ തലയിലേക്ക് ആര് കൊടുത്തു എന്നുള്ള അറിയില്ല. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് ഫീൽ ചെയ്യുന്നു ആ കുടുംബത്തിന് ഫീലല്ല, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, അവർക്ക് സൈബർ ബുള്ളിങ്ങിൻ്റെ എക്സ്ട്രാ എക്സ്ട്രാ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അർജുൻ എന്നുള്ള പേര് ഇപ്പൊ ഒരു ട്രേഡ് മാർക്കൊന്നല്ലല്ലോ. ആലോചിക്കുന്ന വിഷയം എന്റെ ഫാദറാണ് എന്റെ പ്രൈഡ്. എല്ലാവർക്കും എല്ലാവരും ഫാദറായിരിക്കും ഏറ്റവും വലിയ അഭിമാനം. ഞാൻ സാഗർ കോയ എന്ന ആളെ എന്റെ ഫാദർ എന്നുള്ള നിലക്ക് ഞാൻ ഭയങ്കരമായിട്ട് അഭിമാനിക്കുന്ന ആ അഭിമാനാണ് എന്റെ സ്ഥാപനത്തിന്റെ പേര് അങ്ങനെ സാഗർ കോയ ടിമ്പർന്ന് വന്നത്, എന്റെ ലോറിക്ക് സാഗർ കോയ ടിമ്പർ വന്നത്. ഈ സാഗർ കോയ എന്നുള്ള പേര് മാറ്റിയിട്ട് ഞാൻ അർജുൻ എന്നുള്ള പേരിടുമ്പോൾ ഞാൻ എൻ്റെ ഒരു തൊഴിലാളിക്ക് എത്ര വലിയ പ്രാധാന്യമാണ് കൊടുക്കണെന്നുള്ളത് അത് മനസ്സിലാക്കാൻ ആ തൊഴിലാളിന്റെ വീട്ടിലുള്ളവർക്ക് കയ്യില്ലെങ്കിൽ ഇപ്പൊ എന്ത് പറയാനാ? അതിപ്പോ അത്ഭുതമേ തോന്നുന്നുള്ളൂ. പിന്നെ പിന്നെ ഒരു ആരോപണം കേട്ടത് ഒരു
ഇതും ഇതും ഒരു സത്യമാണ്. എനിക്ക് അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ഇയാൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് ആളുടെ പേരിക്ക് പേരിൽ അതാണ് അർജുൻ എന്നുള്ള പേര് അത്രയും ഒരു ഇതാണ്. അയാൾ പറഞ്ഞ കേസ് പ്രകാരം അയാൾ അച്ഛൻ്റെ പേര് ബാപ്പാൻ്റെ പേര് മാറ്റിയിട്ട് അർജുൻ്റെ പേരിടുക എന്ന് പറയുന്ന സമയത്ത് അതിന് എതിര് അപ്പം ഈ കാര്യങ്ങളൊക്കെ എതിര് പറയുക. പിന്നെ മീഡിയ എന്ന് ന്യൂസ് എയ്റ്റിൻ്റെ ന്യൂസ് എയ്റ്റിൻ്റെ തമ്മിൽ തന്നെ അതാ ഈ അവർ ഇയാൾ പറഞ്ഞിട്ടുള്ള ടാറ്റ ഇതൊന്നും അല്ലല്ലോ, ട്രേഡ് മാർക്ക് അല്ലല്ലോ എന്നുള്ളത് തന്നെയാണ് ന്യൂസ് എയ്റ്റിൻ്റെ ആ ഒരു ക്യാപ്ഷൻ തന്നെ. അപ്പോൾ ഇത് ഇതിൻ്റെ അടിയിൽ പോയി നോക്കുന്ന സമയത്തും ആ കുടുംബത്തിന് തന്നെ കംപ്ലീറ്റ് തെറിവിളി.
രണ്ടായിരം റുപ്യ കൊടുത്തുന്ന് എൻ്റെ ഒരു ഉസ്താദ്, അതായത് നമ്മളെ ഒരു ആത്മീയ നേതാവ്, ഞാൻ ബഹുമാനിക്കുന്ന ഒരു മനുഷ്യൻ, ആ വീട്ടിൽ പോയിട്ട് കുട്ടികളെ കാണുമ്പോ അപ്പൂപ്പന്മാരെന്ത് കൊടുക്കും? ഒരു ചെറിയൊരു തുക പോക്കറ്റിൽ ഇട്ട് കൊടുക്കും. ആ കുട്ടിക്ക് ഒരു രണ്ടായിരം എന്തോ എന്താ എത്ര കൊടുത്ത പോലും ഞാൻ കണ്ടില്ല, ഒരു പൈസ കൊടുത്ത്. അതല്ലാതെ അതൊക്കെ ഇപ്പൊ ഒരു വലിയ വിഷയമാക്കേണ്ട ആവശ്യം
അത് പക്ഷേ യൂട്യൂബിലോ ഫേസ്ബുക്കിലൊക്കെ ഇട്ടോ അത് അത് പ്രചരിക്കുന്നു എന്നാണ് പറയുന്നത്. രണ്ടായിരം.
ഞാൻ ഞാൻ അതിനെ പറ്റിയിട്ടൊന്നും ഞാൻ അറിയില്ല. പിന്നെ
അതാണ് അടുത്ത ഇഷ്യൂ. ഇവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞതെന്ന് വെച്ചാൽ കാശ് കൊടുത്തു കാശ് കൊടുത്തു എന്നുള്ള രീതിയിൽ യൂട്യൂബിൽ പ്രചരിച്ചു എന്ന് ആ വീട്ടിൽ വന്നിട്ട്. പക്ഷെ മനാഫ് പറയുന്ന എക്സ്പ്ലനേഷൻ കേട്ട് നോക്കുമ്പോൾ നമുക്കൊക്കെ ഇവിടെ നടക്കുന്ന ഒരു സിറ്റുവേഷൻ, ഒരാൾ വീട്ടിൽ വരുമ്പോൾ ആ കുട്ടിയുടെ കയ്യിൽ അതിന് മിഠായി വാങ്ങാനെന്നൊക്കെ എനിക്കറിയില്ല, നിങ്ങളവിടെ ഉണ്ടോ അറിയില്ല, നമ്മളവിടെയൊക്കെ ഇങ്ങനത്തെ സിറ്റുവേഷൻ. അതിപ്പോൾ ഇനി ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ അങ്ങനത്തെ സിറ്റുവേഷനിൽ മാത്രമല്ല കേട്ടോ, അല്ലാത്ത സമയത്ത് അത് വീട്ടിൽ വരുന്ന സമയത്ത് കുട്ടികളുടെ കയ്യിൽ എന്തെങ്കിലും മുട്ടായി വാങ്ങാനോ എന്തെങ്കിലും ടോയ്സ് വാങ്ങാനോ പരിപാടിക്കോ സാധനങ്ങൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതിന് പകരം ആ കുട്ടിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും അങ്ങനെ കൊടുത്തതായിരിക്കും, അങ്ങനെ കൊടുത്ത അങ്ങനെ അങ്ങനത്തെ ഒരു കൊടുക്കുന്ന പരിപാടി ഉണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് കൊടുത്തതാണ് മനാഫ് പറയുന്നത് കേട്ടോ. നമ്മൾ ഈ കുടുംബത്തിനെ മോശമാക്കി പറയല്ല കേട്ടോ. പക്ഷേ ഞാനത് വീണ്ടും പറയുന്നത്, ആ പത്രസമ്മേളനം അവർ ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇതിൻ്റെ ഒരു സിറ്റുവേഷൻ സംസാരിക്കേണ്ടത് വന്നിട്ടുള്ളത്.
അവന്റെ സ്കൂട്ടർ ഓൻ തന്നെ പോയി. പിന്നെ സ്കൂട്ടറിന്റെ മുകളിൽ ഇവർക്ക് എന്താ ഇപ്പൊ സ്കൂട്ടർ ഓൻ പെയിന്റ് അടിച്ചതാണ്.
അവിടെ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി നമ്മൾ വെച്ച്. ഇതാണ് സംഭവിച്ചത്. ഇതില് ആരെങ്കിലും നമ്മൾ വീട്ടിൽ വന്നപ്പോ ഓന്റെ സ്കൂട്ടറാണെന്ന് പറഞ്ഞു. ഉം. അപ്പൊ ആ വെച്ച രംഗം എങ്ങനെയെന്ന് പറഞ്ഞാൽ എന്റെ വീട്ടിലുള്ള ഓഡി കാർ എടുത്തിട്ട് കാർ പോർച്ചിൽ നിന്ന് മാറ്റിയിട്ടിട്ട് അവിടെ വെച്ചത്. അത് നമ്മളെ സ്വന്തം പേഴ്സണൽ ഇത്. അത് അവര് മനസ്സിലാക്കിയിട്ട് അവര് ഒരു എന്താ പറയാ ഒരു യൂട്യൂബിൽ ഇട്ടേന് ഞാൻ എന്ത് ചെയ്യാനാ? ഇതൊക്കെ ഒരു വലിയ തെറ്റാണ്. എനിക്ക് തോന്നുന്നില്ല എന്റെ എന്റെ അമ്മ എന്നെ എന്റെ ആ ഫാമിലി എന്നെ അങ്ങനെ തള്ളി പറയണത്. ഉറപ്പായിട്ടും ഞാൻ ഓരോ നെഞ്ചോട് ചേർത്തിട്ടാണ്. ഓർക്ക് എന്നെ എന്ത് പറയാ. ഇതിന് ഞാൻ എതിരെ വലിയ പ്രതികരണത്തിന് എന്തായാലും പോവാൻ ഉദ്ദേശിക്കുന്നില്ല. തീർച്ചയായിട്ടും ഞാൻ ആ ഫാമിലിയുടെ കൂടെ ഓർക്ക് എന്താവശ്യമുള്ള സമയം ആ ആവശ്യമുള്ള സമയത്ത് ഞാൻ നിൽക്കും. ഇതുവരെ നിന്നിട്ട് വലിയൊരു പ്രയാസമുള്ള സമയം അത് അത് അതിജീവിച്ച ഞമ്മക്ക് ഈ ഒരു ചെറിയ വിഷയം അതിജീവിക്കാനോ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ നേരിട്ടുള്ളൂ. അത് പ്രശ്നം.
ഇതെന്താണെന്നറിയോ, ഇതിൽ പറയണമെന്ന് വെച്ചാൽ നിങ്ങൾ ഈ കമൻറ്റിൽ പറയുന്നതെന്ന് വെച്ചാൽ ഈ കുടുംബത്തിനെ സഹായിക്കണ നേരെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചെയ്തുകൂടെ മനാഫ് എന്നും പറഞ്ഞിട്ടാണ് കംപ്ലീറ്റ് കമൻറ്റുകൾ. ഞാനിന്ന് ഫേസ്ബുക്ക് നോക്കിയ സമയത്ത് വളരെ വെൽ നോൺ ആൾക്കാർ, ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ഇപ്പോൾ നല്ല നല്ല കാര്യങ്ങളൊക്കെ സംസാരിച്ച് മുന്നേറി പോകുന്ന ആൾക്കാർ പോലും ഇന്ന് മനാഫിൻ്റെ പ്രൊഫൈൽ പിക്ചർ, മനാഫിൻ്റെ ഫോട്ടോ ഷെയർ ചെയ്തുകൊണ്ടാണ് പോസ്റ്റുകൾ കംപ്ലീറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ വീണ്ടും ഇത് പറയാൻ കാരണം എന്തറിയോ, ഈ കുടു ആ കുടുംബം ഇപ്പോൾ ഇന്നും രണ്ട് ദിവസങ്ങളിൽ ചെയ്തിട്ടുള്ള സംഭവം മീഡിയയുടെ മുന്നിൽ വരുന്നത് ഒഴിവാക്കാമായിരുന്നോ ഒഴിവാക്കാമായിരുന്നു. ഒരു പക്ഷേ ചിലപ്പോൾ അവർ വിഷമം കൊണ്ടായിരിക്കട്ടെ, അവർ അത്രയും അനുഭവിച്ചുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഇത് ഉണ്ടാവാനുള്ള റീസൺ എന്ന് വെച്ചാൽ അവരുടെ സിസ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവത്തിൽ മനാഫിനെ തള്ളി പറഞ്ഞു എന്നുള്ള രീതിയിൽ ഒരു സംഗതി വന്നു. അതുകൊണ്ടാണ് അതിൻ്റെ ഇടയിലാണ് കംപ്ലീറ്റ് ആ ഒരു സിസ്റ്റർക്കാണ് ഏ മന ഈ അർജുൻ്റെ സിസ്റ്റർക്കാണ് ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് അവിടെ കിട്ടിയത്. അതെന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
താങ്കളും ഈശ്വർ മാൽപ്പയും കൂടെ ഒരു നാടകമാണ് അവിടെ കളിച്ചത്. കാര്യം ഡ്രഡ്ജറൊക്കെ വന്ന ശേഷം ഒരു പൂർണ്ണ നാടകങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങിയെന്ന് പറയുന്നു. ഈശ്വർ മാൽപ്പയൊക്കെ ആഴങ്ങളിലൊക്കെ പോയി മുങ്ങി ഒക്കെ ബുദ്ധിമുട്ടുന്ന ഒരാൾ എന്നൊക്കെയാണ് നമ്മൾ പലപ്പോഴും കണ്ടിരുന്നത്. അദ്ദേഹവും ഇത്തരത്തിലൊരു റീച്ച് കൂട്ടാനുള്ള ശ്രമം നടത്തിയെന്ന്.
അങ്ങനെയൊന്നും പറയരുത്. യഥാർത്ഥ ഈശ്വരൻ കോപിച്ചു, അങ്ങനെയൊന്നും പറയരുത്. അയാളൊക്കെ അയാൾ കഷ്ടപ്പെട്ടത് ഗംഗാവലി പോയന്റെ തീരത്ത് ഞാൻ കണ്ണാലെ ഞാൻ നിന്നതാണല്ലോ. നിങ്ങളെ ചാനൽ നിങ്ങളെ ബൈജേട്ടനോട് ചോദിച്ചാൽ മതി. ഞാനൊരു ഭ്രാന്തനെ പോലെ അലഞ്ഞിക്കണ്. എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല.
സി, ഒരു കാര്യം പറയട്ടെ എൻ്റെ കൂട്ടത്തിൽ, സോറി, ഒന്നുകിൽ രണ്ട് കാര്യം, ഒന്നുകിൽ മനാഫിന് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, അല്ലെങ്കിൽ അത്രയും നന്മയുള്ളൊരു മനുഷ്യനാണ്. അത് അത്രയും നന്മയുള്ളൊരു മനുഷ്യനാണ് മനാഫ് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. എനിക്കതാ വിശ്വസിക്കാനിഷ്ടം, എൻ്റെ പേഴ്സണൽ ഇതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ അയാളാ പറഞ്ഞ വർത്താനം സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ മനസ്സിൽ തോന്നിയത് യഥാർത്ഥ ഈശ്വരൻ കോപിക്കുന്ന അയാൾക്ക് അയാൾക്ക് പറയാൻ അയാളാ പറഞ്ഞതാണ് അതിൻ്റെ ഒരു അല്ലേ. ഈശ്വരൻ മാൽപയെ പോലെ വ്യക്തി ഇപ്പോൾ നമ്മൾ അയാൾക്കും വേണ്ടിയും കൂടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ മനുഷ്യൻ മുങ്ങിപ്പോകുന്ന സമയത്ത് മലയാളികൾ ഓരോരുത്തരും ഈശ്വർ മാൽപയ്ക്ക് വേണ്ടി കൂടിയിട്ട് പ്രാർത്ഥിച്ച ആൾക്കാരാണ്.
നമ്മള് നമ്മളിപ്പോ ചെയ്യേണ്ട ഒരു കടമുണ്ട്. അത് നമ്മളെ മതം, നമ്മളെ ഗുരുനാഥന്മാര് പഠിപ്പിച്ചത്, അത് ഞാൻ കൃത്യമായിട്ട് ചെയ്ത് ഇതിന്റെ പിന്നിലൊന്നും ആരും നിൽക്കൂല. ഈ കാലഘട്ടത്തിൽ നമ്മൾ നിന്ന് അത്ര തന്നെ ഞമ്മക്കത് നിൽക്കണം തോന്നി. അതിനുവേണ്ടി ഞാൻ എൻ്റെ കുടുംബവും എൻ്റെ കച്ചവടവും എൻ്റെ ജീവിതവും ഞാനൊരു ഏകദേശം ഒരു എട്ട് കിലോ കുറഞ്ഞു. പിന്നെ ഇപ്പൊ ആൾക്കാർക്ക് കണ്ടത് മനസ്സിലാവില്ല. പണി പറയുന്നുണ്ട്, ഇതൊന്നും ഞാൻ ഓർക്കില്ലേനു. ഞാനിവിടെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. അവരൊക്കെ തള്ളി പറയുമ്പോ, പിന്നെ തള്ളി പറയുമ്പോ എനിക്ക് വലിയ വിഷമം തോന്നില്ല. അവരെ തള്ളി പറയുമ്പോ എനിക്ക് ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. ചെറിയ കുട്ടികളാണ്, എന്തെങ്കിലും അവിവേകം പറ്റിപ്പോയിണ്ടാവും, ക്ഷമിച്ചു കൊടുക്കുക. ആരും ഓലെ കുറ്റം പറയരുത്. ഞാൻ ദയവ് ചെയ്ത് പറയാണ്, ആ ഫാമിലിനെ കുറ്റം പറയരുത്. ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. ഞാൻ ഒന്ന് കേൾക്കട്ടെ ഞാൻ എന്തൊക്കെ
അല്ല, കഴിഞ്ഞ ദിവസം വരെ, ഇന്നിപ്പം ഉച്ച വരെ അല്ലെങ്കിൽ വൈകുന്നേരം നാലു മണി വരെ താങ്കളെ ഒരുപാട് വാഴ്ത്തി പാടുകയായിരുന്നു ആൾക്കാർ. വലിയൊരു അല്ലെ ഒരു പ്രശസ്തനായി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരുന്നു ഒരു പക്ഷേ.
ഇതാണ് പ്രശ്നം. ഈ വാഴ്ത്തിപ്പാട് ഈ വാഴ്ത്തിപ്പാടൽ നിന്ന് അയാൾ ആ ടേം ചിലപ്പോൾ പക്ഷേ അയാൾ ആ റിപ്പോർട്ടർ അങ്ങനെ യൂസ് ചെയ്തായിരിക്കാം. പക്ഷെ അതുകൊണ്ടൊന്നും വ്യത്യാസം വന്നിട്ടില്ല. പിന്നെ മനാഫ് ഉയരം പൊന്തിയിട്ടേ ഉള്ളൂ. മനാഫിന് ആൾക്കാരുടെ ഉള്ളിലുള്ള ഇമേജ് വീണ്ടും വർദ്ധിച്ചിട്ടുള്ള ഒരു വാഴ്ത്തിപ്പാടൽ എന്ന് പറഞ്ഞ ടേം അല്ല കേട്ടോ അവിടെ വേണ്ടത് എനിക്ക് തോന്നുന്നു കേട്ടോ.
എല്ലായിടത്തുനിന്നും അങ്ങനെ ഒരു പ്രതികരണങ്ങളൊക്കെയാണ് വന്നത്. പക്ഷെ പെട്ടെന്നാണ് എല്ലാം മാറി മറിയുന്നത്. താങ്കൾക്ക് വലിയൊരു വിഷമം തോന്നുന്നുണ്ടോ ഇനി ഈ ഒരു സംഭവിക്കും?
ആ അറിയില്ല എന്താന്നുള്ളത്. ഞാനായിട്ട് ഫേമസ് ആയിട്ടുമില്ല. ഇനിയിപ്പോ ഡീ ഫേമസ് ഞാനായിട്ടായാലും അതും കുഴപ്പമില്ല. ഇങ്ങനെ അപമാനം എനിക്ക് ഇപ്പം ആദ്യമായിട്ടൊന്നല്ല, എനിക്ക് പല ഘട്ടങ്ങളിലും അപമാനം സഹിക്കേണ്ടി വന്നിട്ടില്ല. പുറമേക്ക് വന്നപ്പോഴാണ് സമൂഹത്തിൽ കുറെ മാറ്റങ്ങൾ വരേണ്ടതുണ്ടെന്ന് മനസ്സിലായത്. അതിനെപ്പറ്റി ഞാൻ കുറെ സംസാരിച്ചിരിക്കണ്. അത് തീർച്ചയായിട്ടും ഇനിയും സംസാരിക്കും. അതൊക്കെ അർജുന്റെ വിഷയം കഴിഞ്ഞ് ഇനി ഈ വിഷയത്തിൽ ഞാനായിട്ടൊരു വിവാദം ആഗ്രഹിക്കുന്നു.
താങ്കൾ ഇത് അവസാനിപ്പിക്കുകയാണ് അല്ലേ? അർജുന്റെ വിഷയം ഇതോടുകൂടി അവസാനിപ്പിക്കുന്നു.
അതെ അതെ, ഞാൻ ഓൾറെഡി അത് കഴിഞ്ഞു കഴിഞ്ഞു. ഇനി അർജുന്റെ വിഷയം അത് കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. അർജുനെ നഷ്ടപ്പെട്ടു, കണ്ടെത്തി. അത് ഏത് പാതാളത്തിലാണ് കണ്ടെത്തും എന്നുള്ള ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു. അത് കണ്ടെത്തി അവന്റെ വീട്ടിൽ വൃത്തിയായിട്ട് ഏൽപ്പിച്ച് ആ അമ്മക്കും അച്ഛനും കൊടുത്ത വാക്ക് നിറവേറ്റി. ഇനി ഞാൻ അവിടെ നിൽക്കരുത്, ഞാൻ നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഞാനൊരു ഫാമിലിനെ കിട്ടിയെന്ന് സന്തോഷിച്ചിരുന്നു. പിന്നെ അതിന് എന്താണ് മനാഫിന്റെ സ്നേഹത്തിന് അവിടെ വില ഇല്ലെങ്കിൽ മനാഫ് പിന്നെ അവിടെ നിൽക്കൂല.
യെസ്, മനാഫ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ഒരു യൂട്യൂബ് വരുമാനം കൊണ്ട് ജീവിക്കേണ്ട ആളല്ല ഞാൻ, അത്യാവശ്യം നല്ലൊരു മുതലാളിയാണെന്നുള്ളത്. വാട്ടെവർ. അപ്പോൾ ഇതായിരുന്നു മനാഫിൻ്റെ റിപ്ലൈ. എന്ന് അവരുടെ പ്രസ് കോൺഫറൻസ് കാണാം. അവർ എന്താ പറയുക, ആ പ്രസ് കോൺഫറൻസിൽ പല പല കാര്യങ്ങൾ പറഞ്ഞെങ്കിലും എന്താ പറയുക, എവിടേക്കോ ഒരു കണക്ഷൻ ഇല്ലാത്ത പോലെ അതിലും ഫീൽ ചെയ്തിരുന്നു. ബേസിക്കായിട്ട് ഇപ്പം എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഇത്രയേ ഉള്ളൂ. ഞാൻ തുടക്കം മുതലേ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇത് പറഞ്ഞുകൊണ്ടിരുന്നുണ്ട്.
പത്രസമ്മേളനം, ആ ഒരു പത്രസമ്മേളനം അറ്റ് this point അവർക്ക് ഒഴിവാക്കാമായിരുന്നു. നമ്മൾ പറയാൻ ആരുമല്ല, ആ കുടുംബം അത്രയും അനുഭവിച്ചുകൊണ്ടായിരിക്കാം. നേരിട്ട് അവർ ഇതിൽ കണ്ടാൽ മാത്രമേ അവർക്ക്, നമുക്ക് ആർക്കും ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലിരുന്ന് പറയാൻ ചിലപ്പോൾ ഒരു പക്ഷേ എളുപ്പമായിരിക്കാം. കുടുംബത്തിലെല്ലാവരും നഷ്ടപ്പെട്ടതിന് ശേഷവും അവരിതുപോലെ എല്ലാവരുടെ ഭാഗത്തുനിന്നും അനുഭവിക്കേണ്ട സിറ്റുവേഷൻ വരിക എന്ന് പറഞ്ഞാൽ ഒക്കെ മീഡിയയുടെ ഇതുകൊണ്ടും അവർ ആ ഇൻ്റർവ്യൂവും ആ സിസ്റ്ററുടെ ഇൻ്റർവ്യൂവിൻ്റെയും ഇതിൻ്റെയൊക്കെ ബാക്കി തന്നെയാണ്. പക്ഷേ ഈ ഇന്ന് കൊടുത്തിട്ടുള്ള ഈ ഒരു പത്രസമ്മേളനം വീണ്ടും അവർക്കൊരു അവർ മീഡിയയിൽ മുന്നിൽ അവർ വരുന്നതോടുകൂടി ഇതുപോലുള്ള കാര്യം, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കൂടി ആകുമ്പോൾ അവർ നേരിട്ട് മനാഫിനോട് പറഞ്ഞ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് സംസാരിച്ച് തീർക്കണമായിരുന്നു എന്ന് എനിക്കൊരു പേഴ്സണൽ ഒപ്പീനിയൻ ഉണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ.